മലയാളത്തിന്റെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായരുടെ വിയോഗത്തിൽ അനുശോചിച്ച് cherupuzha-യിൽ മൗനജാഥയും അനുസ്മരണ യോഗവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തും ചലച്ചിത്ര സംവിധായകനും നാടകകൃത്തുമായിരുന്ന മലയാളത്തിന്റെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായരുടെ വിയോഗത്തിൽ അനുശോചിച്ച് cherupuzha-യിൽ മൗനജാഥയും അനുസ്മരണ യോഗവും നടന്നു. cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് മൗനജാഥ സംഘടിപ്പിച്ചത്. തുടർന്ന് മേലെ ബസാറിൽ നടന്ന യോഗത്തിൽ വായനശാല പ്രസിഡന്റ് വി കൃഷ്ണമാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
വളരെയേറെ പ്രിയപ്പെട്ട കേരളത്തിന്റെ മഹാസാഹിത്യകാരൻ ശ്രീ എം.ടി. വാസുദേവൻ നായർ വളരെ പെട്ടെന്ന് തന്നെ നമ്മളാരും വിചാരിക്കാത്ത തരത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ സജീവമായി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശ്രീ എം.ടി. വാസുദേവൻ നായർ 91 വയസ്സായെങ്കിലും തന്റെ എല്ലാ തരത്തിലുള്ള കഴിവുകളും സാഹിത്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ ജീവിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന് ചെറിയ ശ്വാസതടസ്സമുണ്ടായത്. അതേ തുടർന്ന് കോഴിക്കോടുള്ള ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും പെട്ടെന്ന് അദ്ദേഹം സുഖമായി വരും എന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമായിരുന്നു കേരളത്തിലെ മലയാളികൾ, kerala സാഹിത്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾ. എം.ടി. വാസുദേവൻ നായരെ കുറിച്ച് അറിയാത്തവരാരുമില്ല. കേരളത്തെ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും മാത്രമല്ല, ലോകത്തെ മലയാളികളുള്ള എല്ലാ മേഖലകളിലും മലയാളത്തെ പ്രശസ്തമായ രീതിയിൽ വളർത്തിയെടുത്ത് അവർക്കെല്ലാം എന്നും മറക്കാനാവാത്ത സംഭാവനകൾ നൽകിക്കൊണ്ട് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം.
വായനശാല സെക്രട്ടറി കെ ദാമോദരൻ മാസ്റ്റർ, സിനിമാ താരം മൂർ, ടി.പി. ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മലയാളവും മലയാളികളും ഉള്ളിടത്തോളം കാലം ഇവിടെ സ്മരിക്കപ്പെടും. സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാളാണ് അദ്ദേഹം. അത്രയും കാലം തന്നെ സിനിമാ രംഗത്തുമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകളെ പറ്റി നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ കഥയാക്കിയപ്പോൾ ആ കഥയിൽ, ആ സിനിമയിൽ അഭിനയിച്ച നമ്മുടെ നാട്ടുകാരനായ മൂറ് ഇവിടെ എത്തിയിട്ടുണ്ട്.
കൗമാര കാലത്ത് തന്നെ എഴുതാൻ തുടങ്ങിയ എം.ടി. തൻ്റെ 25-ാമത്തെ വയസ്സിൽ എഴുതിയ നാലുകെട്ട് എന്ന പുസ്തകം ഇന്നും അതേ ആ എഴുതിയ കാലഘട്ടത്തിൽ പ്രസക്തിയോടുകൂടി നിലനിൽക്കുന്നു.
എം.ടി. വാസുദേവൻ നായരുടെ എഴുത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യമായിട്ട് ആൾക്കാരെല്ലാവരും വിചാരിക്കുകയും ഞാനും വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കും ഉണ്ടായി. അതിൽ കടുകണ്ണ എന്നാണ് മനോരഥങ്ങൾ എന്ന് പറഞ്ഞിട്ട് ZEE5 റിലീസായിട്ടുള്ളതിൽ അഭിനയിച്ചത്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു കലാകാരനെ ഒരിക്കലും മരിക്കാനൊന്നും പറ്റൂല. അയാൾ ഉണ്ടാക്കിയ ഒരു ലോകം ഇവിടെ ഇങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നിടത്തോളം കാലം അയാൾ മരിക്കുകയൊന്നുമില്ല. അപ്പോൾ ആർക്കും എം.ഡിക്കോ ബഷീറിനോ ആർക്കും മരണമില്ലാത്തതുകൊണ്ട് തന്നെ അവരൊക്കെ ജീവിക്കും. നമുക്ക് അവരുടെ ഓർമ്മകളിൽ സന്തോഷിക്കാം, പുതിയ മനുഷ്യനാവാം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.